നമസ്കാരം. Thrissur ഇൽ രണ്ട് വയസ്സുകാരിയെ കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. Thrissur Chiramanengad നെല്ലിക്കുന്നിലാണ് സംഭവമുണ്ടായത്. മുല്ലക്കൽ വീട്ടിൽ സുരേഷ് ബാബു ജിഷ ദമ്പതികളുടെ മകൾ Amaya ആണ് മരിച്ചത്. ഇന്നലെ രാത്രിയോടെയാണ് കുട്ടിയെ കിണറ്റിനുള്ളിൽ വീണ് കിടക്കുന്ന നിലയിൽ അമ്മ കാണുന്നത്. പിന്നാലെ അയൽ വീട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. കുട്ടിയുടെ മാതാപിതാക്കളും മുത്തശ്ശിയുമാണ് സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നത്. കുഞ്ഞിനെ കാണാതായതിനു ശേഷം നടത്തിയ തെരച്ചിലിലാണ് കിണറ്റിൽ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെള്ളത്തിൽ മലർന്ന് പൊങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു കുട്ടിയെ കണ്ടത്. തുടർന്ന് നാട്ടുകാർ വിവരം എരുമപ്പെട്ടി പോലീസിനെ അറിയിച്ചു. കുന്നംകുളത്ത് നിന്ന് അഗ്നിരക്ഷാസേന എത്തിയാണ് കുഞ്ഞിനെ പുറത്തെടുത്തത്. പിന്നാലെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചു. കുട്ടിയുടെ മാതാപിതാക്കൾ വീടിന് സമീപത്തായി ഒരു കട നടത്തുകയാണ്. കുട്ടി പുറത്തേക്കിറങ്ങിയത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. കിണറിന്റെ ആൾമറയ്ക്ക് പൊക്കം കുറവായിരുന്നതും അപകടത്തിന് കാരണമായതായി പോലീസ് വ്യക്തമാക്കുന്നു. Thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയ കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.